ഇതാണ് വനിതാ പോലീസിന്റെ യൂണിഫോം കേട്ടോ. ഇത് കേരള പോലീസിന്റെ ഒരു ബാഡ്ജ്. ഇതാണ് വനിതാ പോലീസിന്റെ ബാഡ്ജാണിത്. ഇത് ഹവിൽദാറിനുള്ള വീക്കട്ടാണ്. ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു സ്റ്റാർ ആണെങ്കിൽ നമുക്ക് എസ് ഐ വരും.
മൂന്ന് സ്റ്റാർ. ആ, ഒരു സ്റ്റാറിന് എ എസ് ഐ വരും. ആ, രണ്ട് സ്റ്റാറിന് എസ് എസ് ഐ.
രണ്ട് സ്റ്റാർ ആണെങ്കിൽ സാധാരണ നമ്മുടെ പോലീസുകാരുടെ യൂണിഫോമിൽ നമ്മളിത് ഇതുപോലെ ഒരു കയറിന്റെ ഒരു സംഭവം കണ്ടിട്ടുണ്ടാവും. ചേട്ടാ ഇതിന്റെ പേരെന്താ? ഈ ഒരു ഷോൾഡർ ഫ്ലാപ്പിലാണ് ഇതുപോലെ സ്റ്റാറും ഈ ഒരു ബാഡ്ജൊക്കെ പിടിപ്പിക്കുന്നത്. പോലീസ് യൂണിഫോമിന്റെ കയ്യിൽ ഇതുപോലുള്ള ലൈൻസും ഇങ്ങനത്തെ സ്റ്റാറും നിങ്ങൾ കണ്ടിട്ടില്ലേ?
അപ്പോൾ ഫയർഫോഴ്സിൻ്റെ യൂണിഫോം ആണെങ്കിൽ ഫുൾ കൈ ഷർട്ടായിരിക്കും വരുന്നത്.
അപ്പോൾ നമ്മൾ എസ് ഐൻ്റെയും സി ഐൻ്റെയും ഡി വൈ എസ് പിൻ്റെ ഒക്കെ യൂണിഫോമിൽ നമ്മൾ ഇതുപോലെയാണ് സ്റ്റാർ പിടിപ്പിക്കാറ്. ഈ വീഡിയോ കാണുന്ന എത്ര ആളുകൾക്ക് പോലീസും അല്ലെങ്കിൽ പോലീസ് സുഹൃത്തുക്കളുണ്ട്? അവർ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യണേ. കെ പി കെ പി അതുപോലെ പോലീസിൻ്റെ ബാഡ്ജ്, ഇതെല്ലാമാണ് നമ്മൾ പോലീസിൻ്റെ യൂണിഫോമിലുള്ളത്. നമ്മൾ ഈ കാണുന്നൊക്കെ പോലീസിൻ്റെ യൂണിഫോമിൻ്റെ പാൻസ് ആണ്. കയ്യിൻ്റെ അവിടെ ഒരു കേരള പോലീസിൻ്റെ ഒരു ബാഡ്ജ് ഉണ്ടാവും, പിന്നെ സൈഡ് കെ പി എന്നുള്ളത്. ഓ ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് അത്രയും പോലീസിൻ്റെ യൂണിഫോം കാണുന്നതും ഇതുപോലെ അങ്ങനെ പിടിക്കുന്നതൊക്കെ ചെയ്യുന്നത്. പോലീസുകാരനാകാമെന്ന സുഹൃത്തിന് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇതുപോലെ ഒരു പോലീസുകാരൻ്റെ യൂണിഫോം ഒന്ന് ഇട്ട് നോക്കണം എന്നുള്ളത്. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ മുട്ടിക്കുളങ്ങരയിലെ ബിഗ് ബെൻ ടൈലറിംഗ് ഷോപ്പിലാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ടൈലറിംഗ് ഷോപ്പാണ്. പോലീസിൻ്റെ യൂണിഫോം മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ടൈലറിംഗ് ഷോപ്പ്. അപ്പോൾ ചേട്ടനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ, Suresh എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ ചേട്ടാ, ഇപ്പോൾ ഇത് എത്ര വർഷമായി നമ്മൾ ഈ ഒരു പോലീസ് യൂണിഫോം മാത്രം ചെയ്യുന്നതായിട്ട്?
പത്ത് മുപ്പത് വർഷമായി.
ആ ഏതൊക്കെ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ യൂണിഫോമാണ് ചെയ്യുന്നത്
എല്ലാം Kerala police, fire force, excise, forest, എല്ലാ എല്ലാ യൂണിഫോം യൂണിഫോം ആയിട്ടും എല്ലാം പോലീസിൻ്റെ
ചേട്ടാ? അപ്പോൾ ഇത് കേരള പോലീസിൻ്റെ യൂണിഫോം അല്ലേ?
Kerala police uniform.
എന്താണ് ഒരു സ്പെഷ്യാലിറ്റി?
സ്പെഷ്യൽ ഒരു കെ ഇതിൽ കെ പി ഉണ്ടാവും, ഒരു എംബ്ലം.
ആ ഷോൾഡറിലായിട്ടൊരു കെ പി, കേരള പോലീസിൻ്റെ ഒരു എംബ്ലം ഉണ്ടല്ലേ?
ആ ആ ഒരു എംബ്ലം ഉണ്ടാവും. ആ, ഒരു എംബ്ലം ഉണ്ടാവും.
അപ്പോൾ ഇത് ഇതിനകത്ത് വേറൊരു ബ്ലൂ എംബ്ലം കൂടി ഉണ്ടല്ലോ, ഇതെന്താ സംഭവം?
അത് ബറ്റാലിയൻ യൂണിഫോമാണ്. അത് ഒരു കയ്യിൽ ബ്ലൂ ഉണ്ടാവും, മറ്റു സാധാ കേരള പോലീസിൻ്റെ എംബ്ലം ഉണ്ടാവും.
ആ ഓക്കെ. അപ്പോൾ ഇത് ബറ്റാലിയൻ്റെ യൂണിഫോം ആട്ടോ. ഇതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ബറ്റാലിയൻ എന്നുള്ള ഒരു കേരള പോലീസിൻ്റെ ഒരു ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ബാഡ്ജും കൂടെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇവിടെ എന്താ വരുന്നത്?
എന്നിട്ട് കെ കെ എ പി മാത്രം വരും.
K A P. ഓ ഇത് വേറെ ഒരു പിന്നാണല്ലേ?
ആ, പിന്നെ ആ രണ്ട് സൈഡും K A P.
അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡും കെ എ പി വരും അല്ലേ? അപ്പോൾ ഇതാണ് ബറ്റാലിയൻ്റെ സെക്കൻഡ് ബറ്റാലിയൻ്റെ uniform.
Battalion uniform, second battalion.
ചേട്ടാ ഇതിൻ്റെ പേരെന്തായിരുന്നു?
എന്നിട്ട് ഷോൾഡർ ഫ്ലാപ്പ്,
Shoulder flap. ഇതിലാണ് നമ്മൾ സാധാരണ സ്റ്റാറൊക്കെ പിടിപ്പിക്കുന്നത് അല്ലേ?
അത് സ്റ്റാർ ഫിറ്റ് ചെയ്യുക. ആ, മൂന്ന് സ്റ്റാർ.
ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു സ്റ്റാർ ആണെങ്കിൽ നമുക്ക് എസ് ഐ വരും, രണ്ട് സ്റ്റാർ ആണെങ്കിൽ S I, മൂന്നാണെങ്കിൽ.
ആ, ഒരു സ്റ്റാറിന് എ എസ് ഐ വരും. ആ, രണ്ട് സ്റ്റാറിന് S S I, മൂന്ന് മൂന്ന് സ്റ്റാർ ഒരു യു എസ് പി.
അപ്പോൾ ഇതുപോലത്തുള്ള ഷോൾഡർ ഫ്ലാപ്പിലാണ് നമ്മൾ ഇങ്ങനത്തെ സ്റ്റാറൊക്കെ പിടിപ്പിക്കുന്നത്. അതിനുശേഷം നമ്മളിതിൻ്റെ യൂണിഫോമിൻ്റെ ഈ ഒരു ഹുക്കിലേക്ക് ഇത് പിടിപ്പിക്കും. ഇതെങ്ങനെ പിടിപ്പിക്കുന്നത് ഇപ്പോൾ ചേട്ടൻ കാണിച്ചു തരും. ഇത് ഫോറസ്റ്റിൻ്റെ ആണ്. പോലീസിൻ്റെ യൂണിഫോമിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം സെറ്റായിട്ടുണ്ട്. സാധാരണ നമ്മുടെ പോലീസുകാരുടെ യൂണിഫോമിൽ നമ്മളിത് ഇതുപോലെ ഒരു കയറിൻ്റെ ഒരു സംഭവം കണ്ടിട്ടുണ്ടാവും. ചേട്ടാ ഇതിൻ്റെ പേരെന്താ?
അത് വിസിൽ കോഡ് പറയും.
Whistle code. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ മറ്റേ വിസിൽ കണക്ട് ചെയ്തിട്ട് പോക്കറ്റിനകത്ത് ഇടുന്നത്. അപ്പോൾ അതെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. ഈ സാധനത്തിൻ്റെ പേരെന്താ?
അത് വി കോഡ് പറയും.
V code. അപ്പോൾ അതെ ഇതാണ് വി കോഡ് കേട്ടോ. ഇത് ഹവിൽദാർമാരൊക്കെ ഉപയോഗിക്കുന്ന യൂണിഫോമാണ്. ഇതിൻ്റെ രണ്ട് സൈഡായിട്ട് ഒരു വി കോഡ് ഉണ്ടാവും. ഇതാണ് വനിതാ പോലീസിന്റെ യൂണിഫോം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സൈഡിലുള്ള ഈ ഒരു ബാഡ്ജിന്റെ കളറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. വിമൻസ് പോലീസിന്റെ ബറ്റാലിയന്റെ യൂണിഫോമാണിത്. അപ്പോൾ ഇതിന്റെ സൈഡ് എന്താ വരുന്നത് ഷോൾഡറിൽ?
K W P C വരും.
K W കുറച്ചു കാലം മുമ്പ് വരെ കേരള വിമൻ പോലീസിന്റെ യൂണിഫോം ഇതായിരുന്നു.
P C.
അപ്പോൾ ഇതിന്റെ പോക്കറ്റിലൊക്കെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും ഒരേ ടൈപ്പിലുള്ള യൂണിഫോമാക്കി മാറ്റിയത്. ഓ ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് അത്രയും പോലീസിൻ്റെ യൂണിഫോം കാണുന്നതും ഇതുപോലെ അങ്ങനെ പിടിക്കുന്നതൊക്കെ ചെയ്യുന്നത്. ഇത് ബറ്റാലിയൻ്റെ ബാഡ്ജാണ്. പിന്നെ ഫയർഫോഴ്സിൻ്റെയും അതുപോലെ ഫോറസ്റ്റുകാരുടെയൊക്കെ അതെ, ഇത് കെ എഫ് ഫോറസ്റ്റുകാരുടെ യൂണിഫോമാണ് ഈ കാണുന്നത്. പോലീസുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് യൂണിഫോമുകൾ ഇവിടെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാട്ടോ പോലീസുകാരുടെ ബാഡ്ജ്. ഇതാണ് വനിതാ പോലീസിൻ്റെ ബാഡ്ജാണിത്. ഇത് ഹവീൽദാറിനുള്ള വീക്കട്ടാണ്. ഹവീൽദാർ എന്ന് പറഞ്ഞാൽ ഹെഡ് കോൺസ്റ്റബിൾ. പിന്നെ അതെ, ഇത് കേരള പോലീസിൻ്റെ ഒരു ബാഡ്ജ്. ഇത് ബറ്റാലിയൻ, സെക്കൻഡ് ബറ്റാലിയൻ്റെ ഒരു ബാഡ്ജാണ്, കേരള ആംഡ് പോലീസ്. അപ്പോൾ ഇതാണ് ഷോൾഡർ ഫ്ലാപ്പ്. ഇതിനകത്താണ് നമ്മൾ സ്റ്റാറൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഹോളൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ സൈഡും നമുക്ക് കേരള പോലീസും ഫയർഫോഴ്സിൻ്റെയൊക്കെ നമ്മൾ പേരൊക്കെ വെക്കുമല്ലോ, അതൊക്കെ വെക്കുന്നത് ഇതിനകത്താണ്. ഓരോ പോലീസുകാരുടെ യൂണിഫോമിലും നമുക്ക് കാണാൻ പറ്റും, അവരുടെ പേരൊക്കെ ഉണ്ടാവും. അത് ജസ്റ്റ് നമ്മളിങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ.
ഒരുപാട് മുമ്പുള്ള സിനിമകളിൽ പോലീസുകാർ ഇതേപോലെ ട്രൗസേഴ്സ് ഇട്ടിട്ടുണ്ടാവും. ചേട്ടാ, ഇതിപ്പോൾ ഉപയോഗിക്കാറില്ലേ?
ഇപ്പോൾ ഇത് ഉപയോഗിക്കാറില്ല.
ആ, ഇത് എത്ര കൊല്ലം മുമ്പ്?
ഇത് ഇത് കുറേ വർഷമായി നിർത്തിയിട്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ അവിടെ ബറ്റാലിയൻ ഒരു പത്ത് വർഷം ആയിട്ട് നിർത്തിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ പോലീസുകാർക്ക് നിർത്തിയിട്ട് കുറേ കാലമായി, പക്ഷേ ബറ്റാലിയനിൽ നിർത്തിയിട്ട് വെറും പത്ത് വർഷം ആയിട്ടുള്ളൂ എന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അതുവരെ അവിടെ ബറ്റാലിയൻ ഉണ്ടായിരുന്നത്.
ഇനി ഫയർഫോഴ്സിൻ്റെ യൂണിഫോമുകളിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ?
ഫയർഫോഴ്സിൻ്റെ ഫുൾ കൈ ഷർട്ട്.
അപ്പോൾ ഫയർഫോഴ്സിൻ്റെ യൂണിഫോം ആണെങ്കിൽ ഫുൾ കൈ ഷർട്ടായിരിക്കും വരുന്നത്. അതുപോലെ സാധാരണ പോലീസുകാരൻ്റെ യൂണിഫോമിൽ ഫുൾ കൈ ഉണ്ടാവുമോ?
ഫുൾ എസ് ഐമാർക്ക് ഫുൾ കൈ വയ്ക്കാം.
ഓക്കെ
പിന്നെ അല്ലാത്തവർക്ക് ഇമാതിരി മട ഫോൾഡിങ് ആക്കിയിട്ട് വയ്ക്കുന്നവരുണ്ട്.
ഓക്കെ ഇതുപോലെ ഫോൾഡിങ് വെക്കാം അല്ലേ?
ഫോൾഡിങ് വയ്ക്കാം.
ഇതാരൊക്കെയാണ് വെക്കാറ്?
അത് കൂടുതൽ എസ് ഐമാരാണ്. എസ് ഐമാർ വലിയ റാങ്കുള്ളവർ ഫോൾഡിങ്.
വലിയ റാങ്കുള്ളവർ വെക്കും. ഓക്കെ, ആക്ച്വലി വലിയ റാങ്കുള്ളവർ ഇതേപോലെ ഒരു ഫോൾഡിങ് വെക്കും, ഫുൾ കൈ വെച്ചെങ്കിലും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പോലീസ് യൂണിഫോമിൻ്റെ ഒരുപാട് വ്യത്യസ്തങ്ങൾ കണ്ട് മനസ്സിലാക്കി. മാത്രമല്ല ചേട്ടൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇനി എല്ലാവരും പോലീസിനെ കാണുമ്പോൾ അവരുടെ ഡ്രസ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഇതേപോലെയുള്ള ഡിഫറൻസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവേണ്ട നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye. അതൊക്കെ നീ ഞാൻ ഷോട്ടൊക്കെ ഉണ്ടോ? സുഖമായിട്ടാണ്.